പുതിയ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ വൈജിയുടെ സഹോദരനായ രാജീവ് അലീനയോട് പറയുന്നുണ്ട്, നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകണം. ഇത് എന്റെ പെങ്ങൾക്കും അവളുടെ മക്കൾക്കും താമസിക്കാനുള്ള വീടാണ്. ഇവിടെ നുഴഞ്ഞു കയറി അവിടെ സ്ഥാനം പിടിക്കാനുള്ള നിന്റെ ധൈര്യത്തെയൊക്കെ ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഇതൊന്നും ഇനി ഇവിടെ ചിലവാകില്ല. അതുകൊണ്ട് ഇവിടെ നിന്ന് നീ ഇറങ്ങിക്കോണം. അങ്ങനെ രാജീവൻ അതൊക്കെ പറഞ്ഞ് മുത്തശ്ശിയുടെ റൂമിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ ഇതൊക്കെ കേട്ട് മുത്തശ്ശിക്കാകെ സങ്കടമാകുന്നുണ്ട്. ഒരു വിജയിച്ച ഭാവത്തിൽ അലീനയുടെ മുഖത്തേക്ക് നോക്കുകയാണ് വൈജയന്തി. പിന്നീട് രാജീവ് ബാലേന്ദ്രന്റെ റൂമിലേക്ക് പോവുകയാണ്. ആദ്യമൊക്കെ ബാലേന്ദ്രനുമായിട്ട് നല്ല രീതിയിലുള്ള സംസാരമൊക്കെ നടക്കുന്നുണ്ട്. എങ്ങനെ ഹാർട്ട് അറ്റാക്ക് കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട്, ആരോഗ്യമൊക്കെ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചു. അതിനുശേഷം മെല്ലെ അലീനയുടെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. ആർക്കും ഇഷ്ടമല്ലെങ്കിൽ പിന്നെ എന്തിനാണ് അലീനയെ അവളെ വീട്ടിലേക്ക് നിർത്തുന്നത്? ഒരു പെണ്ണിനെ നിർത്തുന്നുണ്ടല്ലോ, അതായത് എന്റെ അമ്മയെ നോക്കാൻ വേണ്ടി അച്ഛൻ കൊണ്ടുവന്ന ആ പെണ്ണ്, ശിവേട്ടന്റെ മകൻ മനുവും കൂടി പോയി കൂട്ടിക്കൊണ്ടുവന്ന ആ ഒരു പെണ്ണുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു വീട്ടിൽ അലീനയുടെ സേവനം ഇനി ആവശ്യമില്ല എന്ന് പറഞ്ഞത് എന്റെ പെങ്ങളുമാണ്. ഈ ഒരു കാര്യം ഒരു തരത്തിലും ബാലചന്ദ്രനെ ബാധിക്കുന്ന വിഷയമല്ല. പിന്നെ എന്തിനാണ് ബാലചന്ദ്രൻ ഇങ്ങനെ വാശി പിടിക്കുന്നത്? അപ്പോൾ ബാലചന്ദ്രൻ പറയാണ്, അവൾ എന്റെ പെറ്റാണ്, അത് ഞാൻ മുമ്പ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് രാജീവ് പറയാണ്, 24 മണിക്കൂറിനുള്ളിൽ ഞാൻ അവളോട് ഇവിടുന്ന് പോകാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പോയിട്ടില്ലെങ്കിൽ എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന് പറഞ്ഞ് അവൾക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് അവളെ തടയാൻ നിൽക്കണ്ട എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അവൾ ഇവിടുന്ന് പോയില്ല എന്ന് ബാലചന്ദ്രൻ പറയാണ്. അങ്ങനെ പോകരുത് എന്ന് ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവൾ ഇറങ്ങി പോയാൽ നിങ്ങൾ വിജയിച്ചു, ഞാൻ പരാജയപ്പെട്ടു. എന്നാൽ അത് കാണാമെന്ന മനോഭാവത്തിൽ രാജീവനും പറഞ്ഞ് രാജീവ് താഴേക്ക് വരികയാണ്. അങ്ങനെ വൈജിയും കുട്ടികളൊക്കെ അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. വൈജിയോട് പറയാണ്, ഞാൻ 24 മണിക്കൂറിനുള്ളിൽ അലീനയെ ഈ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ആക്കുമെന്ന് പറഞ്ഞപ്പോൾ എന്നെ വെല്ലുവിളിച്ചിരിക്കുകയാണ് ബാലചന്ദ്രൻ. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊന്ന് ഇറക്കി നോക്ക് എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചിരിക്കുക എന്നൊക്കെ പറയാണ് വൈജിയോട്. മാത്രമല്ല എന്റെ നേർക്ക് തോക്ക് ചൂണ്ടി സംസാരിക്കുകയും ചെയ്തു എന്ന് പറയുന്നു രാജീവൻ. പിന്നീട് രാജീവ് വീണ്ടും അലീനയുടെ അടുത്ത് പോവുകയാണ്. എന്നിട്ട് പറയാണ്, ഇവിടെ വന്നിട്ട് ആദ്യം നിന്റെ അടിച്ച് കരണം പോയിക്കണം എന്നാണ് ഞാൻ കരുതിയത്. ഇതൊക്കെ കേൾക്കുമ്പോൾ അലീനയ്ക്ക് വല്ലാത്തൊരു സങ്കടം തോന്നുന്നുണ്ട്. പിന്നെ നിന്നെ ഞാൻ തല്ലാത്തത് നിന്നെയോ ബാലചന്ദ്രനെയോ പേടിച്ചിട്ടൊന്നുമല്ല, നിനക്ക് ഇവിടുന്ന് ഇറങ്ങി പോകുന്നതാണ് നല്ലത്. ഇതൊക്കെ കേൾക്കുമ്പോൾ വൈജയന്തിക്ക് വളരെ സന്തോഷം തോന്നുകയാണ്. കാരണം എനിക്ക് വേണ്ടി സംസാരിക്കാൻ എന്റെ ആങ്ങള വന്നിട്ടുണ്ട് എന്ന ഒരു മനോഭാവത്തിലാണ് വൈജയന്തി.